ഇന്ന് കോവയ്ക്ക കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. കോവയ്ക്ക വെള്ളത്തോരൻ അല്ലെങ്കിൽ കോവയ്ക്ക പീര എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇവിടുന്ന് പറിച്ചെടുത്ത കോവയ്ക്കയാണ്. അത് കഴുകിയിട്ട് വെള്ളത്തിനകത്തോട്ടാണ് ഞാൻ കോവയ്ക്ക അരിയുന്നത് കേട്ടോ. അതെന്നാന്ന് ചോദിച്ചാൽ അറിയത്തില്ല, പണ്ട് തൊട്ട് അങ്ങനെയാണ്. കോവയ്ക്കയ്ക്കൊരു കറയുണ്ട്. നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും ഒരു കറ. ഉണങ്ങിക്കഴിയുമ്പോൾ പാട പോലെ നമുക്ക് പൊളിച്ചെടുക്കാം. അത് കൊണ്ടാണെന്ന് തോന്നി ഇങ്ങനെ വെള്ളത്തിലരിഞ്ഞിടുന്നത്. അതുപോലെ തന്നെ വഴുതനങ്ങ ഇങ്ങനെ വെള്ളത്തിനകത്തോട്ട് അരിഞ്ഞിട്ടിട്ടാണ് കഴുകി വാരി എടുക്കുന്നത്. അതുപോലെ വാഴച്ചുണ്ടും വെള്ളത്തിലരിഞ്ഞിട്ടിട്ടായിരുന്നു അതിൻ്റെ നൂലൊക്കെ ചുറ്റിക്കളയുന്നത്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്, വാഴച്ചുണ്ടിൻ്റെ കറ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം വാഴച്ചുണ്ട് വെള്ളത്തിലരിഞ്ഞിടാറില്ല. അരിഞ്ഞു കഴിഞ്ഞിട്ട് എണ്ണ വെളിച്ചെണ്ണ കൊണ്ട് കൈയാക്കിയിട്ട് നല്ലപോലെ തിരുമ്മി അതിൻ്റെ നൂലെടുത്ത് കളയും. അങ്ങനെ എന്തെങ്കിലും ഈ കോവയ്ക്കയുടെ കറിക്ക് അങ്ങനെ ഗുണം വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ഇങ്ങനെയാണ് അരിയുന്നത്. അപ്പോൾ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞത്. എന്നിട്ട് വെള്ളത്തിൽ നിന്ന് അതൊന്ന് പിഴിഞ്ഞെടുക്കുവാണേ. ഒത്തിരി വെള്ളമായാൽ കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. ഇനി പീരയ്ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു പിടി ചുമന്നുള്ളി അരിഞ്ഞെടു അരിഞ്ഞിടാവേ. ചുമന്നുള്ളിക്ക് പകരം ഒരു ചെറിയ സവോള വേണേൽ അരിഞ്ഞിടാം. രണ്ടും രണ്ട് ടേസ്റ്റ്. ചുമന്നുള്ളിക്കൊരു പ്രത്യേക ടേസ്റ്റില്ലേ. അപ്പോൾ ഇതിനകത്തോട്ട് ഒരു പിടി ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുവാണേ. അപ്പോഴേ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് കാന്താരി മുളക് എരിവിന് ആവശ്യമുള്ളത് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഉള്ളതെങ്കിൽ അത് മതി. ഇപ്പോൾ കാന്താരി മുളക് ഉള്ളത് കൊണ്ടാണ് ഞാൻ കാന്താരി മുളക് എടുത്തേക്കുന്നത്. കാന്താരി മുളകും ചെറുതായിട്ട് അരിഞ്ഞിടാം. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർ പച്ചമുളക് അരിയുന്നതായിരിക്കും നല്ലത്. കാരണം കാന്താരി മുളക് ചെറുതായിട്ടല്ലേ അരിയാൻ പറ്റുള്ളൂ. അരിഞ്ഞ് അകത്തേക്ക് കയറി കടിച്ച് ഒന്നാമത് എരിവ് കൂടുതലായിരിക്കും, പ്രശ്നം ഉണ്ടാവരുത്. അതുകൊണ്ട് ഇച്ചിരി പച്ചമുളക് ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞിട്ടു. അപ്പോൾ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ചട്ടി അടുപ്പേ വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കടുകിട്ടു. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു.
ഉപ്പിട്ടിളക്കിയതിന് ശേഷം നമുക്ക് തേങ്ങായും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കാം. കറി നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് പത്ത് അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിടാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയിടണം. ഞാനൊരു ഇച്ചിരി താമസിച്ചു, അപ്പോൾ അടിയിൽ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വരരുത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിടണം കേട്ടോ. കരിഞ്ഞൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു. അപ്പോൾ അങ്ങനെ വരാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിടണേ. അപ്പോൾ ഈ വീഡിയോ ഇച്ചിരി ലോങ് ആയി പോയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് മിനിറ്റിൽ താഴെ വീഡിയോ ഇട്ടാൽ അത് ഷോർട്സിലേക്ക് പോകും, വീഡിയോ ആയിട്ട് കണക്കാക്കുകയില്ല. അതുകൊണ്ടാണ് ഇച്ചിരി അഞ്ച് മിനിറ്റ് ആയത് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ, കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുവാണ്. ഞാൻ തുറന്ന് നോക്കാൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ടാണ് അടിയിൽ പിടിച്ചത്, അല്ലെങ്കിൽ പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ചെറിയ തീയിലിങ്ങനെ വെച്ചാൽ മതി, ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ രുചികരമായ kovaykka thoran അല്ലെങ്കിൽ കോവയ്ക്ക പീര റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്, കഞ്ഞിക്കും ചോറിനും എല്ലാം കൂട്ടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.